ഹായ് ഫ്രണ്ട്സ്, അമൃതപ്പൊടി കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പൂരി ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് മൈദപ്പൊടിയും അതിലേക്ക് ഒരു ഗ്ലാസ് അമൃതപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ പൂരിക്ക് വേണ്ടി മാവ് കുഴക്കുന്നത്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പുവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ മാവ് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇതിങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം ഏറിപ്പോകരുത്. മാവ് കുറച്ച് ടൈറ്റായിരിക്കണം. ചപ്പാത്തി മാവിൻ്റെ അത്ര പോലും ലൂസാവരുത്. ഇത് നന്നായിട്ട് കുഴക്കണം. അമൃതപ്പൊടിയും മൈദപ്പൊടിയും നന്നായിട്ട് മിക്സ് ആവണം. മാവ് നല്ല സോഫ്റ്റ് ആവണ വരെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബോൾ ബോളാക്കുകയാണ്. ഇനി രണ്ട് ടൈപ്പിലാണ് ഞാനിവിടെ പരത്തി കാണിക്കുന്നത്. ഒന്ന് ഞാൻ പൊടി ഉപയോഗിച്ച് കണ്ട് ഓരോ ബോൾ പരത്തുന്നത്. ഇങ്ങനെ പരത്തിയാൽ നമ്മൾ ഇങ്ങനെ പരത്തിയിട്ട് ചുട്ടെടുക്കുമ്പോൾ പപ്പടം പോലെ ആയിട്ടുണ്ടാവുക. അതായത് മൊത്തം പൊങ്ങി പൊള്ളച്ച് വരില്ല പൂരി. പക്ഷേ എന്നാലും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പപ്പടം പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ പൊടിയിൽ പരത്തിയെടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇതും നല്ല രസമാണ്. കണ്ടോ, മൊത്തത്തിൽ പൊള്ളച്ച് വരില്ല എന്നുള്ളൂ. പക്ഷെ പപ്പടം പോലെ നമുക്കിങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല രസമാണ്. മാവ് ടൈറ്റായിട്ട് കുഴച്ചിട്ടില്ലെങ്കിൽ ലൂസായി പോയാൽ പൂരിയിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പം മാവ് ലൂസായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലിപ്പോൾ അധികം എണ്ണ പിടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ പൊടിയിൽ പരത്തിയെടുത്താലും എണ്ണ കുടിക്കൽ കുറവായിരിക്കും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. എണ്ണ തേച്ചിട്ട് നമ്മൾ ഓരോ റോള് പരത്തിയെടുക്കുമ്പോഴുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ പൊടി ഉപയോഗിക്കാതെ എണ്ണ എണ്ണ പലകയിലൊക്കെ എണ്ണ തേച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുകയാണ്. ഇങ്ങനെ പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ നന്നായിട്ട് പൂരി പൊള്ളച്ച് വരും. ഇതിൽ നമ്മളൊരു തുള്ളി പൊടി പോലും ചേർക്കാതെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഒട്ടിപ്പ ഇനിയിപ്പോൾ കുഴലിൽ എന്താ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ എല്ലാം എണ്ണ തേച്ചിട്ടൊന്ന് മിനുസപ്പെടുത്തിയാൽ മതി. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഞാനിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്ത് കാണിക്കാം.
ഇത് നന്നായിട്ട് പൊള്ളച്ച് വരും. കണ്ടില്ലേ? ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണെന്നുള്ളൂ. ടേസ്റ്റ് രണ്ടും സെയിം തന്നെയാണ്. രണ്ടും നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി ഞാൻ റെഡി ആയിട്ടുണ്ട്. ഈ പൂരിക്ക് കറിയൊന്നും വേണ്ട, ഇതിങ്ങനെ കടിച്ച് കഴിക്കാൻ തന്നെ പ്രത്യേക രസമാണ്. അപ്പം നമ്മളെ പൂരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. നല്ല ക്രിസ്പിയാണ്. പിന്നെ അമൃതപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു മധുരം കൂടി ഉണ്ടാവും പൂരിക്ക്. അതുകൊണ്ട് ഇതിന് കറി വെച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും രസം ഇത് ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ കഴിക്കാനാണ് രസം. മക്കൾക്കൊക്കെ അമൃതപ്പൊടി കുറുക്കിയിട്ടൊക്കെ മടുത്തിട്ടുണ്ടാവില്ലേ, കുറുക്കൊക്കെ തിന്നിട്ട് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഓരോന്ന് ചെയ്ത് കൊടുത്തു നോക്കൂ. Thank you.